അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ പാവയ്ക്ക ഇവിടെ നമ്മുടെ ഗ്രീൻ ഹൗസിൽ പഴുത്ത് കിടക്കുന്നുണ്ടെന്ന് കുറച്ച് ദിവസമായി പറയുന്നു. അപ്പം പറിക്കാമെന്ന് ഓർത്തുകൊണ്ടുണ്ട് നമ്മുടെ ഗ്രീൻ ഹൗസിലേക്ക് പോയതാണ്. അപ്പം അതേ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക അതേ പഴുത്ത് അങ്ങ് പോകണം. മേ ബി അതിനകത്ത് ഭയങ്കര ചൂടായിട്ടിരിക്കും. അവിടെ ഇത് ഒരു കോവയ്ക്ക പിന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കോവയ്ക്കെല്ലാം പറിച്ചായിരുന്നല്ലോ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. പിന്നെ മുളകും വേറെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ കാണിക്കാം.
ഇതാണ് നമ്മുടെ പാവയ്ക്കേട്ടോ. അപ്പോൾ ഇത് പറിക്കുക, ഞാൻ തന്നെ പിടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ഒരെണ്ണം
ഇത് എവിടെ ഒരെണ്ണമുണ്ട് പറിക്ക്.
പറിക്കാൻ, ഇത് അങ്ങനെ പറയാൻ ഒരു കത്രിക വേണ്ട. ആ വേണ്ട, ഇനി ഞാൻ പറിച്ചു.
കത്തി വേണോ?
ഇനി ഏതാ? ആ ഈ മുകളിൽ കിടക്കുന്നല്ലേ ഇതോ?
അത് പറിക്കാറായില്ല. അത് മൂത്തില്ല. ഇത് വേണ്ട, ഇത് ദേ.
ഇത് നീണ്ടു ഇതുണ്ടോ?
അത് മൂത്തില്ല കേട്ടോ. ദേ ഇത്, ദേ ഇത്.
ഏത്?
ദേ.
ഓക്കെ.
ആ എടുക്ക്.
നമ്മുടെ പാവയ്ക്കയുടെ ഒക്കെ വിത്തൊക്കെ മേടിച്ചത് അതാണ് നല്ലത്. അപ്പം ദേ രണ്ട് പാവയ്ക്കയും പറിച്ചു. അപ്പോൾ ഇന്നത്തെ തോരനുള്ളത് അതിന് നമ്മൾ ഇപ്പത്തേന് വെറുതെ വിടുന്നു. അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ പാവയ്ക്കയാണ്. ഭയങ്കര സന്തോഷമാണ്. അടുത്ത വർഷം ഉണ്ടാകുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ഗ്രീൻ ഹൗസിലേക്ക് കയറുമ്പോൾ ഈ പാവയ്ക്കയുടെ ഒരു കയ്പ്പ് മണമില്ലേ, നമുക്ക് ആ എയറിൽ മൊത്തം ആ ഒരു ഇതാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് UKയിൽ പാവയ്ക്ക് നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടായോ, എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ കമൻറ്റിൽ പറയുക. എന്തെങ്കിലും സ്പെഷ്യൽ കെയർ ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ അങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ തക്കാളിയിൽ നിറയെ തക്കാളി ഉണ്ടായി നിൽക്കുന്നു.